എല്ലാവർക്കും Libinas Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ തന്നെ ഫാമിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുന്നത്. ഞങ്ങൾ ഈ ഫാം ആരംഭിച്ചപ്പോൾ അഞ്ച് പശുക്കളായിരുന്നു ഞങ്ങൾ വളർത്തിയിരുന്നത്. അപ്പോൾ ആ അഞ്ച് പശുക്കളുടെ വീഡിയോ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ അഞ്ച് പശുക്കളെ കൂടി പുതുതായിട്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ പഴയ വീഡിയോ ചെയ്തിട്ടിപ്പോൾ കുറച്ച് നാളായി. അപ്പോൾ പുതിയ പശുക്കളെ പരിചയപ്പെടുത്താമെന്ന് കരുതി. അപ്പോൾ കൃഷ്ണഗിരിയിൽ നിന്നാണ് ഞങ്ങളിപ്പോൾ പശുക്കളെ പുതിയതായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പുതിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ട് പ്രസവം ഇവിടെ വന്ന പിന്നെ കഴിഞ്ഞു. അപ്പോൾ അവരുടെ കുഞ്ഞുങ്ങൾ ഫസ്റ്റ് ബാച്ച് പശുക്കുട്ടികളെ മാത്രമേ ഞങ്ങളിവിടെ നിർത്തിയുള്ളൂ വീട്ടിൽ. പശുക്കുട്ടികളിപ്പോൾ ഒരുവിധം വലുപ്പമായിട്ടുണ്ട്. പിന്നെ കുട്ടികളെ വളർത്താൻ മഴക്കാലത്ത് സൗകര്യക്കുറവ് കാരണം കുറച്ചൊക്കെ കൊടുത്തു തീർത്തു. പിന്നെ ഈ ഇപ്പം നെക്സ്റ്റ് ബാച്ച് കുട്ടികൾ പശുക്കുട്ടികളെ നിർത്തിയിട്ടുണ്ട്. മൂരിക്കുട്ടി മൂരിക്കുട്ടികളൊക്കെ കൊടുത്തു. അങ്ങനെ നല്ല നല്ലൊരു രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന പശുക്കൾക്ക് ആദ്യത്തെ കുറച്ച് ദിവസം നമ്മുടെ ഇവിടെ വന്ന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് അവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്ത്, പിന്നെ നമ്മൾ ഹോമിയോ മരുന്നൊക്കെ ഡെയിലി കൊടുക്കുന്നത് കാരണം അവരെ നമ്മളുടെ രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചു. പൈനാപ്പിളിൻ്റെ ലീഫാണ് നമ്മളിപ്പോൾ ഇവർക്ക് കട്ട് ചെയ്ത് കൊടുക്കണത്. പിന്നെ പോരാത്തതിന് പൈനാപ്പിൾ ലീഫിൻ്റെ വില ഇപ്പോൾ കൂടി. നമ്മൾ ആദ്യം വാങ്ങിയിരുന്ന വിലയിൽ നിന്നിപ്പോൾ വില കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം പാടത്ത് രാവിലെ ഏഴ് മണിക്ക് കൊണ്ട് കെട്ടും. അപ്പോൾ വെയിൽ വെയിലാവുന്നവരെ കെട്ടും, പിന്നെ അങ്ങോട്ട് തിരിച്ച് കൊണ്ടുവരും. പിന്നെ പുല്ല് കുറച്ച് അരിഞ്ഞ് ഇവിടെ പ്രസവിച്ച പശുക്കൾക്കൊക്കെ ഇവിടെ തന്നെ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പുല്ലും പൈനാപ്പിൾ ലീഫും കൂടിയായിട്ടാണ് അങ്ങനെ മുന്നോട്ട് പോകുന്നത്. പിന്നെ കാലിത്തീറ്റയുടെ വിലയൊക്കെ കൂടിയ കാരണം അതും നമ്മൾ ലിമിറ്റ് ചെയ്തേക്കാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ കൊണ്ടുവന്ന പശുക്കളൊക്കെ നമ്മളായിട്ട് നന്നായി ഇണങ്ങി ചേരുന്ന പശുക്കളാണ്. ആരും അത്ര നമുക്ക് നോക്കാനൊക്കെ നല്ല കുട്ടികൾക്കായാലും നമുക്ക് ആർക്കും നോക്കാനുള്ള. ഇത് മണിക്കുട്ടി നമ്മുടെ ഇവിടെ ഉണ്ടായ ആദ്യത്തെ കുഞ്ഞാണ് ഇവള്. ഇവള് പ്രസവിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ചയായിട്ടുള്ളൂ. ഇവ ഇവൾക്ക് മൂരിക്കുട്ടനാണ് ഉണ്ടായത്. എൻ ഡി ഡി ബിയുടെ സെമനാണ് നമ്മളിവിടെ ഉപയോഗിക്കാറ്. അപ്പോൾ അതുകൊണ്ട് നല്ല ഇനം പശുക്കുട്ടികളെ നമുക്കിവിടെ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവൾക്ക് മൂരിക്കുട്ടനാണ് ഉണ്ടായത്. പക്ഷെ മറ്റുള്ളവർക്ക് പശുക്കുട്ടികൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവരെ വളർത്തിയിട്ടുണ്ട്. രണ്ട് മൂന്ന് പേരെ നമ്മളിവിടെ വളർത്താനായിട്ട് നിർത്തിയിട്ടുണ്ട്. ഇതും ഇവിടെ ഉണ്ടായ കുട്ടി തന്നെയാണ്. ഇപ്പോൾ ഒരു വർഷമായി ഇവള് ഉണ്ടായിട്ട്. അപ്പോൾ മതിയെടുത്തു. എന്നാലും രണ്ട് മാസം ഒക്കെ കഴിഞ്ഞിട്ട് കുത്തിവെക്കാന്നാണ് വിചാരിച്ചേക്കണേ. നല്ല വളർച്ചയൊക്കെ ഉണ്ട്. നല്ല തിന്നാനൊക്കെ നല്ല മിടുക്കത്തിയാണ്. എല്ലാവരും എല്ലാവരുമായിട്ടും നല്ല ഇണക്കമാണ്. നല്ല മിടുക്കത്തി കുട്ടിയാണ്. ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് റെസ്റ്റിലാണ് ഇവര്. ഇത് ഇവര് കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന എച്ച് എഫിൻ്റെ ഇനത്തിൽപ്പെട്ട പശുക്കള പശുക്കളാണ്. അപ്പോൾ ഇവിടെ വന്ന് രണ്ടാമത്തെ പ്രസവമാണ് ഇവരുടെ. ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലെ പ്രസവം കഴിഞ്ഞുള്ളവരുടെ.
ഇതും നമ്മളുടെ ഇവിടെ ഉണ്ടായ കുഞ്ഞാണ്, നമ്മളിപ്പോൾ വളർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. നന്നായിട്ട് ഭക്ഷണം കഴിച്ചോളൂ അവള്. തിന്നാനൊക്കെ നല്ല മിടുക്കത്തിയാണ്. തീറ്റ കൊടുത്തില്ലെങ്കിൽ അവിടെ ഭയങ്കര ഒച്ചപ്പാടും ബഹളമാണ് അവള്. നല്ല മിടുക്കത്തിയാണ്. ഇവൾക്കിപ്പോൾ എട്ട് മാസം പ്രായമായിട്ടുണ്ട്. ഇത് നമ്മളുടെ കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന റെഡ് ആൻഡ് വൈറ്റ് ഇനത്തിൽപ്പെട്ട പശുവാണ്. അപ്പോൾ ഇവളുടെ രണ്ടാം പ്രസവമായിരുന്നു. വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല, നോർമലായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ പാലും നല്ല കട്ടിയുള്ള പാല് തന്നെയാണ് ഇവൾക്ക് കിട്ടുന്നത്. നന്നായി പാലുണ്ട് ഇവൾക്ക്. അപ്പോൾ എല്ലാവരും പറയും കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പശുക്കളെ വളർത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അസുഖങ്ങൾ വരുന്നൊക്കെ. പക്ഷേ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകൾ, ആ തുടക്കത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. പിന്നെ നമ്മളുടെ പശുക്കിടാങ്ങളായിട്ട് ഇവിടെ നല്ല ഇതായിട്ട് വളർന്നു, കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. വലിയ ബുദ്ധിമുട്ടുകൾ നമുക്ക് വരുത്തിച്ചിട്ടില്ല. നമുക്ക് പാല് തരുന്നത് ഇവർ തന്നെയാണ്, ഏറ്റവും കൂടുതൽ പാല് ഇവർക്ക് തന്നെയാണ് കിട്ടുന്നത്. ഇത് എൻ ഡി ഡി ബിയുടെ മിഡ് നൈറ്റ് ബുള്ളിൻ്റെ കുട്ടിയാണ്. ഇതിപ്പോൾ ഒരു മാസത്തോളമായി ഇവളെ പ്രസവിച്ചിട്ട്. നമ്മൾ പാല് തുടക്കത്തിലെ തന്നെ പാല് കുടിപ്പിക്കുകയൊന്നും ചെയ്തില്ല, നമ്മൾ തന്നെ കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. പാല് കറന്നതിന് ശേഷം അവൾക്ക് ആദ്യം ഇങ്ങനെ നിപ്പിളിൽ കൊടുത്തു, പിന്നെ ഞങ്ങൾ പാത്രത്തിൽ വെച്ച് കൊടുത്ത് അങ്ങനെ ശീലമായി. ഇപ്പോൾ സാധാരണ കുടിക്കുമ്പോണം തന്നെ പാത്രത്തിൽ അവൾ കുടിക്കും. അതുപോലെ തന്നെ തീറ്റയിലും നന്നായി തീറ്റയും തിന്നും, പുല്ല് തിന്നും, എല്ലാതും തിന്നു തുടങ്ങി ഒരു മാസമായപ്പോഴേക്കും. ഞങ്ങൾ തൊഴുത്തിലും ചില മാറ്റങ്ങളൊക്കെ വരുത്തി. ആദ്യം നമ്മൾ ഓല കൊണ്ട് മേഞ്ഞതായിരുന്നു മുകൾ ഭാഗം. അപ്പോൾ ഓലയുടെ മുകളിൽ ഷീറ്റ് വിരിക്കുകയാണ് ആദ്യം ചെയ്തത്. അപ്പോൾ എലിയുടെ ശല്യം മറ്റും കാരണം മുകൾ ഭാഗം നാശമായി തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഷീറ്റ് വിരിക്കാന്ന് വെച്ചു. ഷീറ്റ് ഇപ്പോൾ നല്ല ഹൈറ്റിൽ ഇട്ടേക്കണ കാരണം പിന്നെ ഫാനും ഉള്ള കാരണം ചൂട് അങ്ങനെ അങ്ങോട്ട് അറിയണില്ല. പശുക്കൾക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും വരുന്നില്ല. അതുകൊണ്ട് ഇത് ഞങ്ങളുടെ ഇവിടെ ഉണ്ടായ ആദ്യ പശുക്കുട്ടി മണിക്കുട്ടിയുടെ കുഞ്ഞാണ്. ഇത് മൂരിക്കുട്ടനായി പോയി. പശുക്കുട്ടി ഞങ്ങൾ പശുക്കുട്ടിയാവുമെന്നാണ് പ്രതീക്ഷിച്ചത്, പക്ഷെ മൂരിക്കുട്ടനാണ്. നമുക്കിപ്പോൾ കിട്ടുന്ന പാല് രാവിലെ ലോക്കൽ സെയിലുണ്ട്. ഇപ്പോൾ ആദ്യത്തേനേക്കാളും ലോക്കൽ സെയിൽ ഇപ്പോൾ കൂടിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് സൊസൈറ്റിയിൽ കൊണ്ടുവന്ന് കൊടുക്കുകയാണ് ചെയ്യണത്. ഇപ്പോൾ തീറ്റയുടെ വിലയൊക്കെ കൂടിയ കാരണം ലോക്കൽ സെയിൽ കൂട്ടാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ അത് കാരണം ലോക്കൽ സെയിൽ നന്നായി കൂട്ടി. അപ്പോൾ ബാക്കിയുള്ള പാല് നമ്മൾ സൊസൈറ്റിയിൽ കൊണ്ടുവന്ന് കൊടുക്കും. സൊസൈറ്റിയിൽ മാത്രം കൊടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നമ്മളുടെ പശുക്കളുടെ തീറ്റയുടെയും മരുന്നിൻ്റെയൊക്കെ ചിലവുകൾ നമുക്ക് വഹിക്കാനായിട്ട് ബുദ്ധിമുട്ടാവും സൊസൈറ്റിയിൽ മാത്രം കൊടുത്തു കഴിഞ്ഞാൽ. ഞങ്ങൾ ഹോമിയോ മരുന്നുകളാണ് ഇവർക്ക് പരമാവധി കൊടുക്കാറ്. പിന്നെ അകിട് വീക്കത്തിനുള്ള പ്രതിരോധ മരുന്നുകൾ മുൻകൂർ കൊടുക്കുന്ന കാരണം പിന്നെ അങ്ങനത്തെ മറ്റ് രോഗങ്ങളൊന്നും ഇവർക്ക് വരാറില്ല. പിന്നെ തീരെ നിവൃത്തിയില്ല എന്തെങ്കിലും വരണമെങ്കിൽ മാത്രമേ നമ്മൾ മൃഗാശുപത്രിയിൽ നിന്ന് മരുന്ന്, ഇംഗ്ലീഷ് മരുന്ന് നമ്മൾ വേറെ ചെയ്യുള്ളൂ. ഹോമിയോ മരുന്നാണ് കൂടുതൽ ഫലപ്രദമായിട്ട് നമുക്ക് തോന്നണത്.
ഫാമിൻ്റെ പുതിയ വിശേഷങ്ങളുമായി ഇനിയും വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.